ഇതിനെ പ്രതിരോധിക്കാതെ നമ്മുടെ നാടിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് തൊഴിലുറപ്പ് മേഖല അവരുടെ മാത്രം ഈ നാടിന്റെ വളർച്ചയാണ്. അമ്പത്തിയേഴ് ലക്ഷം ആളുകൾ കേരളത്തിൽ രജിസ്റ്റേർഡ് ഉണ്ട്. അതിലേതാണ്ട് പത്തിരുപത്തൊന്ന് ലക്ഷം ആളുകൾ ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്ക് മുഴുവൻ ആനുകൂല്യം കിട്ടിയാൽ എത്ര വിപുലമായിരിക്കും കേരളത്തിന്റെ വളർച്ച. അതുകൊണ്ട് അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിക്കണമെന്നത് ന്യായമാണ്. ഇവിടെ ഒരു പത്രം എഴുതിയതായി ഞാൻ കണ്ടു, ജയിലിൽ ആനുകൂല്യം കൊടുക്കുന്നു. ആ പാവങ്ങൾക്ക് ജയിലിൽ കൊടുക്കുന്നതിന് എന്തിനായി എതിർക്കുന്നത്? പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായി കോടതി ശിക്ഷിച്ച് ജയിലിൽ കഴിയുന്നു. എന്നിട്ട് ജീവപര്യന്തം ജയിലിലാണ്. അവിടെ പണിയെടുത്താൽ ഒരു കൂലി കിട്ടും. അത് കുറച്ച് കാശ് അവിടെ ജയിലിൽ അവർക്ക് ആവശ്യമുള്ളത് വാങ്ങാൻ പറ്റും. ബാക്കി അവിടെ സമാഹരിച്ച് വെച്ച് ജയിലിൽ പുറത്തു വരുമ്പോൾ വീട്ടിൽ ജീവിക്കുന്നവർക്ക് എന്തെങ്കിലും സഹായത്തിന് വേണ്ടി അവർക്ക് കൂലി കൂട്ടിക്കൊടുക്കുന്നതിനെ പോലും എതിർക്കാൻ പുറപ്പെടുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിനോട് പറയണം, ഈ മുന്നൂറ്റി അറുപത്തൊമ്പത് അറുപത് മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ എന്നുള്ളത് മിനിമം വേതനമാക്കി കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിക്കണം. അത് കേന്ദ്ര ഗവൺമെന്റാണ് ചെയ്യേണ്ടത്. ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അതിന്റെ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് നൽകണമെന്നുള്ള വ്യവസ്ഥ. ആ പണം കേരളത്തിന് കൊടുക്കാനല്ലേ മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങൾ ലേഖനം എഴുതേണ്ടത്? ഈ ജയിലിൽ കൊടുക്കുന്നതിനെ എതിർക്കേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കാൻ ത്രാണിയില്ലാത്തവർ, അതിനെതിരായി പൊരുതാൻ കരുത്തില്ലാത്തവർ ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തരുത്. ആ പാവങ്ങൾ എങ്ങനെയെങ്കിലും ജയിലിൽ കഴിഞ്ഞുകൂടിക്കൊള്ളട്ടെ. ജയിലിൽ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും കുടുംബത്തിൽ കിട്ടുന്നെങ്കിൽ കിട്ടിക്കൊള്ളട്ടെ. എന്തിനാണ് ആനുകൂല്യം ലഭിക്കുന്നതിനെ ഇല്ലായ്മ ചെയ്യാൻ ഇത്രയും നഗ്നമായ നിലയിൽ വാർത്തകൾ എഴുതി ആനുകൂല്യം നിഷേധിക്കാൻ പുറപ്പെടുന്നത്? നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാനിവിടെ പറഞ്ഞതുപോലെ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ പോരാ, മിനിമം കൂലി ലഭ്യമാക്കണം. അത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കണം. ആ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച് അറുപത് ശതമാനം സംസ്ഥാനങ്ങൾ കൊടുക്കണം. ഇപ്പോൾ പോലും പ്രഖ്യാപിച്ച പണത്തിന്റെ മൂന്ന് കൊല്ലക്കാലമായിട്ട് പണം കൊടുക്കുന്നില്ല സംസ്ഥാനങ്ങൾക്ക്. അതിനെയാണ് എതിർക്കേണ്ടത്. എതിർക്കേണ്ടതിനെ എതിർക്കാതെ നല്ല നിലയിൽ കാര്യം നടന്നു പോകുന്നതിനെ വിമർശിക്കുന്നത് നല്ല മാധ്യമ പ്രവർത്തന ലക്ഷണമല്ല.
എന്ന വാർത്തകൾ എഴുതുന്നവർ ശ്രദ്ധിക്കണം എന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളുടെ ജീവൽ പ്രശ്നമാണിത്, ജീവനെ തൊട്ടുള്ള കളിയാണിത്, നിങ്ങളുടെ കുടുംബത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണിത്, കേരളത്തിന്റെ ആകെ പ്രശ്നമാണ്. അത്തരമൊരു പ്രശ്നത്തോട് B J P government, Narendra Modi government കാണിക്കുന്ന ഈ കൊടും ക്രൂരതക്കെതിരെ പ്രതിഷേധാഗ്നിയാണ് ഇന്ന് കേരളത്തിൽ ഉയർന്നു വരുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് ഇവിടെ സമ്മേളിച്ചിട്ടുള്ള പതിനായിരങ്ങൾ. നിങ്ങളുടെ ശക്തമായ വികാരങ്ങൾ മനസ്സിലാക്കാൻ ഡൽഹിയിൽ വാഴുന്ന രാജാക്കന്മാരെ നിങ്ങൾക്ക് കഴിയണം. രാജ്യം മുഴുവൻ അപകടത്തിലാണ്, ലോകം അപകടത്തിലാണ്. അമേരിക്കൻ സാമ്രാജ്യത്വം ലോകത്തിന്റെ മേലെ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ്. ഗുരുതരമായ പ്രശ്നങ്ങളാണ് ലോകത്തിൽ വരുന്നത്. ആ പ്രത്യാഘാതങ്ങൾ നമ്മുടെ നാടും അനുഭവിക്കേണ്ടി വരും. ഇതിനെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കാൻ കരുത്ത് നേടുക, നിങ്ങൾ സംഘടിതരാവുക, പ്രക്ഷോഭങ്ങളും സമരങ്ങളും നയിച്ച് ഈ ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ തെറ്റായ നയം തിരുത്തിക്കാൻ പോരാടുക. അതിന്റെ ഭാഗമാണ് ഇവിടെ സമ്മേളിച്ചിട്ടുള്ള നിങ്ങളുടെ ഈ മഹാസമരം. ഈ മഹാസമരം ജനകീയ ശക്തി മഹാഭൂരിപക്ഷവും സ്ത്രീകളാണ്. സ്ത്രീകളുടെ കരുത്താണിത്, സ്ത്രീകളുടെ കരുത്ത്. ആ കരുത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സമരമുഖത്ത് അണിനിരന്ന എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.
സഖാക്കളെ, നമ്മുടെ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് കെ കെ രാഗേഷ് സംസാരിക്കും. ഇതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഈ.